നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
wadakkanchery കരുമരക്കാട് ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിലേക്ക് ഭക്തർ വക കസേര, ടേബിൾ എന്നിവയുടെ സമർപ്പണം നടന്നു. കസേര സമർപ്പണം സാമൂഹ്യ പ്രവർത്തകനും GST പ്രാക്ടീഷണറുമായ വി അനിരുദ്ധനും ടേബിൾ രമണി കാർത്തിക് എന്നിവരുമാണ് സമർപ്പിച്ചത്.
തിങ്കളാഴ്ച രാവിലെ കരുമരക്കാട് ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിലാണ് സമർപ്പണം നടന്നത്. അന്നദാനം മണ്ഡപത്തിലേക്ക് മാറ്റി. കഴിഞ്ഞ മാസം ഒക്ടോബർ 31-നാണ് അന്നദാനം ആരംഭിച്ചത്. ഈ മാസം പല ദിവസങ്ങളിലായിട്ട് 12 അന്നദാനം നടന്നതായി ദേവസ്വം ഓഫീസർ KS Manjush അറിയിച്ചു.
നമ്മൾ ഇന്നിവിടെ കണ്ടത് ഈ ക്ഷേത്രത്തിൽ അന്നദാന മണ്ഡപത്തിലേക്കുള്ള ഡെസ്ക്, കസേര എന്നീ സാധനങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ഭക്തരുടെ വകയായിട്ട് സമർപ്പണ ചടങ്ങാണ്. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ധാരാളം കാര്യങ്ങൾ wadakkanchery ടാക്സ് പ്രാക്ടീഷണർ കൂടിയായിട്ടുള്ള വി ആന്റണി സാറ് ചെയ്തിട്ടുണ്ട്. എങ്കിലും എന്ത് കാര്യം നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ആവശ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അറിയിച്ചാലും അതിൻ്റെ പറ്റാവുന്ന രീതിയിൽ നമ്മളോട് സഹകരിക്കും, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിൽ ഒക്ടോബർ 31-ന് അന്നദാനം വഴിപാട് ആരംഭിച്ചിട്ടുള്ള വിവരം എല്ലാ ഭക്തരെയും ഈ വേദിയിൽ ഒന്നുകൂടി അറിയിക്കുകയാണ്. ആ വഴിപാട്, ആദ്യത്തെ അന്നദാനം വഴിപാടും തുടക്കം കുറിച്ചത് അനിരുദ്ധ് സാറിൻ്റെ വകയായിട്ടാണ് ആദ്യത്തെ അന്നദാനം നടത്തിയത്. പിന്നെ ഈ പടിപടിയായിട്ട് ഓരോ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിയതുപോലെ ഇവിടെ ഭക്തരുടെ വകയായിട്ട് അന്നദാനം നടന്നു വരുന്നുണ്ട്. ഇന്നിപ്പോൾ അന്നദാനമുണ്ട്, നാളെയുണ്ട്. ഈ അന്നദാനം നമ്മൾ നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ദിവസം ക്ഷേത്രത്തിൽ തിരഞ്ഞെടുത്ത് അങ്ങനെയല്ല, ഭക്തരുടെ ആവശ്യപ്രകാരം ഭക്തർ നമുക്ക് മുൻകൂട്ടി വിവരം തരുന്നത് പ്രകാരം ഇവിടെ അന്നദാനം നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
മുൻകൂട്ടി വിവരം നൽകിയാൽ ഭക്തരുടെ ആവശ്യപ്രകാരം ഏത് ദിവസം വേണമെങ്കിലും ക്ഷേത്രത്തിൽ വെച്ച് അന്നദാനം വഴിപാട് നടത്തുമെന്നും ദേവസ്വം ഓഫീസർ ചടങ്ങിൽ അറിയിച്ചു. ദേവസ്വം നടത്തുന്ന ഒരു അന്നദാനം വഴിപാടിന് 4000 രൂപ ദേവസ്വം കൗണ്ടറിൽ അടച്ചാൽ മതിയാകും. അന്നദാനം വഴിപാട് ബുക്ക് ചെയ്യുന്നതിന് ദേവസ്വം കൗണ്ടറുമായിട്ടോ ദേവസ്വം ഓഫീസറുമായിട്ടോ 7356584590 എന്നീ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ക്ഷേത്രത്തിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരു തടസ്സവും കൂടാതെ ഭഗവാന്റെ സഹായത്താൽ നടന്നു പോകുമെന്നും എല്ലാ കാര്യത്തിനും ഉണ്ടാകുമെന്നും വി അനിരുദ്ധൻ പറഞ്ഞു.
അന്നദാനം എന്ന ഒരു പ്രക്രിയ നമ്മുടെ ദേവസ്വം ഓഫീസർ മഞ്ജു സാറ് ആരംഭിക്കുന്നു. അത് ഭാരതത്തിൻ്റെ ഒരു പ്രധാന ദിനമായ ഒക്ടോബർ 31-ന് തുടങ്ങുകയും ആയത് വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയും ഇപ്പോൾ ഏതാണ്ട് 15 ദിവസത്തിനകത്ത് 12 ദിവസവും കാര്യങ്ങൾ നടന്നിരിക്കുന്നു തുടങ്ങിയ സമയത്ത് തന്നെ. ഇതാണ് വടക്കാഞ്ചേരിയുടെ പ്രത്യേകത. ക്ഷേത്രങ്ങളെക്കുറിച്ച് പല പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഈ സമയത്ത് പോലും ഈ സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ അതിന് കൂട്ടായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജനതയാണ് വടക്കാഞ്ചേരിയിലുള്ളതെന്ന് പ്രത്യേകിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ രീതി ആവർത്തിച്ചപ്പോൾ കുറച്ച് കുറവുകൾ അവിടെ ഉണ്ടായി, കസേരകളുടെയും മറ്റും കാര്യം, കസേര മേശയുടെ കാര്യം. പക്ഷേ ജനം അതിനൊന്നും ആ ഒരു കുറവായിട്ട് ജനം ഇന്നുവരെ കണ്ടിട്ടില്ല. ഞാൻ പല ദിവസവും അവിടെ വന്ന് അന്നദാനത്തിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ജനത്തിനൊന്നും കുറവേ അല്ല. അവർ നിന്നും കഴിക്കും, കിട്ടുന്നതും കഴിക്കും. അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ആ ക്ഷേത്രത്തിലെ എന്ത് കാര്യവും അവർക്ക് ദൈവകാര്യം തന്നെയാണ്, അതിനകത്തൊന്നും ഒരു സംശയമില്ല.
You are watching VCV News.